ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ കന്നി പ്രസംഗം ചരിത്രമായി മാറി. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. മോദിയുടെ ഹൈന്ദവ വർഗീയതയെ കീറി മുറിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ സാരാംശം എന്തെന്ന് മോദിക്ക് വ്യക്തമാക്കി കൊടുത്തുകൊണ്ടുള്ള പ്രസംഗം. ഹിന്ദുക്കൾ അക്രമകാരികളല്ല, അക്രമം ചെയ്യാൻ ഒരു യഥാർത്ഥ ഹിന്ദുവിന് സാധിക്കില്ല. ഒരു യഥാർത്ഥ ഹിന്ദു മറ്റ് മതങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഇങ്ങനെ പോകുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മോദിയും അമിത്ഷയും ഒക്കെ പെടാപ്പാട് പെടുന്നത് കണ്ടു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഹിന്ദു സമുദായത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിന് എതിരായ പ്രസംഗമാണെന്ന് വരുത്തി തീർക്കാൻ അവർ കിണഞ്ഞ് പരിശ്രമിച്ചു. എന്തായാലും ആ പരിശ്രമം ഇപ്പോഴും തുടരുന്നതിന് തുടരുന്നതിനിടെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി സന്യാസ ശ്രേഷ്ഠൻ വന്നിരിക്കുന്നു. ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഒരു തെറ്റുമില്ലെന്നും ഹൈന്ദവ തീവ്രവാദത്തിനെതിരായ ഉണർത്തുപാട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെന്നും അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറഞ്ഞു. അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഹൈന്ദവരെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഉള്ള വിഭജനം ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരുടെ മനസ്സിന് പാടില്ല. ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഒരു തെറ്റുമില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് പരമമായ യാഥാർത്ഥ്യമാണ്. ഇതാണ് ശങ്കരാചാര്യ സ്വാമി പറഞ്ഞിരിക്കുന്നത്. രാഹുലിന്റെ പ്രസംഗത്തെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ആ വിവാദം ആളിക്കത്തിക്കാൻ ബി ജെ പി പരമാവധി ശ്രമിക്കുന്നു. പക്ഷേ ഇന്ത്യ മുഴുവൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈയടിക്കുന്നു. അതാണ് ആ പ്രസംഗത്തിന്റെ പ്രത്യേകത. ശങ്കരാചാര്യ സ്വാമി പറയുന്നത്, രാഹുലിന്റെ പ്രസംഗം ഞാൻ മുഴുവനും കേട്ടു, പല പ്രാവശ്യവും കേട്ടു. അതിൽ ഹൈന്ദവ സമുദായത്തെ വ്രണപ്പെടുത്തുന്ന ഒരൊറ്റ വാക്കുപോലുമില്ല. മറിച്ച് രാഹുൽ ഗാന്ധി ആ പ്രസംഗത്തിലൂടെ പറഞ്ഞത് ഹൈന്ദവ ധർമ്മമാണ്. ഹൈന്ദവ ധർമ്മത്തെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ എതിർക്കുന്നവർക്ക് കഴിയുന്നില്ല. അതാണ് പ്രശ്നം. ഹൈന്ദവ ധർമ്മം എന്താണെന്ന് രാഹുൽ ഗാന്ധി മോദിയെ പഠിപ്പിച്ചു കൊടുത്തു. ഇതാണ് ശങ്കരാചാര്യ സ്വാമി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സന്യാസ ശ്രേഷ്ഠനാണ് ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി. അദ്ദേഹം പൊതുവെ പൊതുവേദികളിൽ വരാറില്ല, പൊതുവേദികളിൽ തുറന്ന പ്രസ്താവനകൾ നടത്താറുമില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോൾ തുറന്ന പ്രസ്താവന തന്നെ നടത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ പിന്തുണയും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് അനുദിനം പിന്തുണ വർദ്ധിച്ചു വരികയാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല കാര്യവുമല്ല. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ശക്തമായ പിന്തുണയാണ് ശങ്കരാചാര്യ സ്വാമിയിലൂടെ ലഭിച്ചിരിക്കുന്നത്.